എനിക്ക് പറയുവാനായിട്ട് കഴിയും. പിന്നെ എനിക്കിവിടെ തന്ന ആദരവ് എന്തെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചാണ്. അതിനുവേണ്ടിയാണ് എനിക്ക് ആദരവ് തന്നിരിക്കുന്നത്. ഞാൻ പറയാം, എൻ്റെ കുടുംബത്തിന് വേണ്ടി എൻ്റെ ജീവിതം മാറ്റിവെച്ച ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ 18 വയസ്സിൽ എന്നെ വിവാഹം കഴിച്ചു. എൻ്റെ 9ാം ക്ലാസ് വിദ്യാഭ്യാസം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, 9ാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞ് 10ാം ക്ലാസ്സിലേക്ക് ഞാൻ കയറി. പക്ഷേ എൻ്റെ അമ്മ ഒരു മേജർ ഓപ്പറേഷന് വേണ്ടി വിധേയപ്പെട്ടതുകൊണ്ട് എൻ്റെ പഠനം മുൻപോട്ട് കൊണ്ടുപോകുവാൻ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ സഹോദരി എന്നേക്കാൾ 10 വയസ്സിന് ഇളയതായതുകൊണ്ട് അവളെ നോക്കണം, എൻ്റെ കുടുംബത്തെ നോക്കണം. ആ 14 വയസ്സിൽ എൻ്റെ ബാധ്യത എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. പക്ഷെ ഞാനവിടെ ഒരിക്കലും അധൈര്യപ്പെട്ടില്ല. വീണ്ടും എൻ്റെ മാതാവ് ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞ് വന്നിട്ട് പഠിക്കാൻ പോകണമെന്ന് ഞാൻ കരുതി. പക്ഷെ പലപ്പോഴും നിരന്തരം എൻ്റെ അമ്മയുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് എനിക്ക് ആ പഠനം പൂർത്തിയാക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോഴും എൻ്റെ ഹൃദയത്തിൽ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പഠിക്കാൻ മണ്ടിയായിരുന്നത് കൊണ്ടല്ല എനിക്ക് പഠിക്കാൻ പറ്റാഞ്ഞത്. എന്നാൽ ആ ഹൃദയത്തിൽ നല്ല ആഗ്രഹം വിവാഹം കഴിച്ചപ്പോൾ ഞാൻ എപ്പോഴും പറയുമായിരുന്നു, നിങ്ങൾ എന്നെ ചെറുപ്പത്തിലെ വിവാഹം കഴിച്ചില്ലെങ്കിൽ ഞാൻ നിശ്ചയമായും പഠിച്ച് മിടുക്കിയായി നല്ലൊരു ഉദ്യോഗം വാങ്ങിയേനെ എന്ന് ഞാൻ പറയുമായിരുന്നു. ആ ഹൃദയത്തിൻ്റെ ആഗ്രഹമാണ് ഞാൻ തയ്ച്ചുകൊണ്ടിരിക്കുന്ന കടയിൽ വെച്ച് നമ്മളെ പ്രേരകരായിട്ടുള്ള ഷീബ എന്ന് പറയുന്ന ഒരു സഹോദരി അവിടെ വരികയും 10ാം ക്ലാസ് തുല്യതാ പാഠ്യപദ്ധതിയിലൂടെ ഞാൻ 10 എഴുതി പാസ്സാകുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും നീണ്ട 5-6 വർഷങ്ങൾക്ക് ശേഷം പ്ലസ് ടുവിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ടീച്ചേഴ്സ് വന്ന് എന്നോട് പറയുകയുണ്ടായി. അപ്പം ഞാൻ മടിച്ചു. അപ്പോഴും എന്നെ എൻകറേജ് ചെയ്തത് എൻ്റെ സത്യൻ ചേട്ടനായിരുന്നു. നീ നിശ്ചയമായും പഠിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും പ്ലസ് ടു തുല്യതാ പാഠ്യപദ്ധതിയിലേക്ക് എനിക്ക് കടന്നു പോകുവാൻ ദൈവം അതിനുള്ള അവസരങ്ങൾ എനിക്ക് തന്നു. ഞാൻ അതിന് പോകുന്ന സമയത്ത് എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, അമ്മച്ചി പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല, കോപ്പി അടിച്ച് പാസ്സാകരുത്. അപ്പൊ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു വെച്ചിരുന്നു. ഞാൻ പറയട്ടെ, സെന്റ് മൈക്കിൾ സ്കൂളിലാണ് ഞാൻ പ്ലസ് 1ഉം പ്ലസ് 2ഉം പാസ്സായത്. പ്ലസ് 1-ല് മലയാളം വിഷയത്തിന് കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങാൻ എനിക്ക് ഭാഗ്യമുണ്ട്. 100-ന് 99ആണ്. രണ്ടാം വർഷം 99 വാങ്ങിച്ചില്ല, 97 വാങ്ങിയുള്ളൂ. കാരണം ആദ്യത്തേതിലുണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ പറയട്ടെ, ഒരു കോപ്പി പോലും കുറിപ്പുകൾ കൊണ്ടുപോകാതെ, ആരോടും ചോദിക്കാതെ സ്വന്തമായി കഠിന അധ്വാനം ചെയ്ത് പഠിച്ചിട്ടാണ് ഞാൻ പ്ലസ് 2 എഴുതാനായിട്ട് എനിക്കിടയായത്. അതിൻ്റെ എല്ലാം പിന്നിൽ ഒന്നുണ്ട്. നാം ചിന്തിക്കുമ്പോൾ നാം കൈവരിച്ച നേട്ടങ്ങളുടെ മുൻപിൽ നമുക്ക് വേണ്ടി ഒരു കുടുംബമുണ്ട്, അത് നമ്മൾ ചിന്തിക്കണം. ഒന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ മാതാപിതാക്കൾക്ക് നാം പ്രാധാന്യം കൊടുക്കുന്നുവെങ്കിൽ, അവരുടെ കഷ്ടപ്പാട്, അവരുടെ കണ്ണുനീര്, അവരുടെ ബുദ്ധിമുട്ടുകളെ നാം ഓർക്കുന്നുവെങ്കിൽ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അതിന് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ മാതാവാണ്. കാരണം ഒരു സ്ത്രീക്ക് ഒരു വീട് പണിയുവാനായിട്ട് കഴിയും, ഒരു സ്ത്രീക്ക് ഒരു വീട് പൊളിച്ചു കളയുവാനായിട്ട് കഴിയും. സ്ത്രീ സ്നേഹമാണ്, അവൾ സർവ്വനിധിയാണ്. ആ സ്നേഹം അവളിൽ നിന്ന് ഒഴുകുമ്പോഴാണ് അവളിലൂടെ സ്വന്തം കുടുംബത്തിൽ സ്വന്തം ഭർത്താവ് സന്തോഷിക്കുന്നത്, സ്വന്തം മക്കൾ സന്തോഷിക്കുന്നത്. അപ്പൊ സ്ത്രീക്ക് കഴിയാത്തതായിട്ട് ഒന്നുമില്ല എന്ന് എൻ്റെ ജീവിതത്തിലൂടെ എനിക്ക് തെളിയിച്ച് എടുക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചതുകൊണ്ട് എനിക്ക് 3 മക്കൾ ഉണ്ട്. എൻ്റെ മൂത്ത മോന് 46 വയസ്സുണ്ട്, എനിക്ക് ഇപ്പോൾ 66 വയസ്സ് ഉണ്ട്. എനിക്ക് രണ്ടാമത്തെ മോന് 44 വയസ്സുണ്ട്, എൻ്റെ മകൾക്ക് 40 വയസ്സുണ്ട്. എനിക്ക് 9 കൊച്ചുമക്കളെയും കാണുവാനുള്ള ഭാഗ്യം എനിക്ക് തന്നു. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ കുടുംബത്തിൽ എൻ്റെ മാതാപിതാക്കളോട് അനുസരണമുള്ള മകളായി വളരുവാനും എൻ്റെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ദൈവം എനിക്ക് തന്ന എൻ്റെ കുടുംബനാഥനെന്ന് ഹൃദയംഗമായി ചിന്തിച്ചുകൊണ്ട് ആ മനുഷ്യനോടൊപ്പം ജീവിച്ച് അതിൽ നിന്ന് ദൈവം തന്ന കുഞ്ഞുങ്ങളെ ആത്മീയമായും എപ്പോഴും ദൈവികമായും വളർത്തപ്പെടുവാൻ ഞാൻ മുൻഗണന കൊടുത്തത് കൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സൗഭാഗ്യമുള്ളൊരു കുടുംബം എൻ്റെ ദൈവം എനിക്ക് തന്നു. ഇവിടെ ഇരിക്കുന്ന ഓരോ അമ്മമാരോടും ഓരോ സഹോദരിമാരോടും എനിക്ക് പറയുവാനുള്ളത്, നാം സ്നേഹമാണ്. പക്ഷെ ഞങ്ങൾ ഇവിടെ സാറ് പറയുന്നത് കേട്ടു, ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, സ്ത്രീ ജനം ബലഹീന പാത്രമെന്ന് ജീവന്റെ കൂട്ടവകാശി എന്നും അറിഞ്ഞുകൊണ്ട് നിങ്ങൾ സ്ത്രീക്ക് ബഹുമാനം കൊടുക്കണമെന്ന്. ചെറിയൊരു കാര്യം മതി സ്ത്രീയെ കീഴ്പ്പെടുത്താൻ. അവൾക്ക് സ്നേഹം കൊടുത്താൽ പുരുഷന്റെ ഏതിച്ഛയ്ക്കും അവൾ വഴങ്ങുമെന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പം പരസ്പരം ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളെ കെട്ടിപ്പടുത്തുകൊണ്ട് വരും തലമുറയിൽ, ഇന്ന് നശിച്ചു കൊണ്ടുപോകുന്ന തലമുറയിൽ, വരും തലമുറയിൽ നമ്മൾ സ്നേഹമായി, നമുക്ക് മാത്രമേ അതിന് കഴിയൂ, ഒരു നല്ല അമ്മയ്ക്ക് മാത്രമേ അത് കഴിയുള്ളൂ. സ്നേഹമായി ഈ ദിവസങ്ങളിൽ മുന്നോട്ട് കടന്നു പോകുവാൻ എല്ലാവരെയും ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഇങ്ങനെ ഒരു വേദിയിൽ കടന്നു വരുവാനും ഇങ്ങനെ ക്ഷണിക്കപ്പെടുവാനും എന്നെ ആദരിക്കുവാനും എനിക്ക് നല്ല മുഹൂർത്തം തന്ന എൻ്റെ സർവ്വകൃപാലുവായ ദൈവത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അത് മാത്രമല്ല, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാവരുടെയും പേരെനിക്ക് പെട്ടെന്ന് പറയാൻ എനിക്ക് കഴിയുകയില്ല, എങ്കിലും ഓർത്തു പറയാൻ സമയം പോകും. ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ ശ്രേഷ്ഠ എൻ്റെ മാന്യ ഗുരുക്കന്മാർക്കും എന്നെ ഇതിലേക്ക് ക്ഷണിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇവിടെ എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എന്നെ അറിഞ്ഞും അറിയാതെയുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.